വിഷയത്തിൽ സർക്കാർ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞു. ബിനോയ് കോടിയേരിക്കെതിരായ ആരോപണങ്ങൾ അന്വേഷിക്കില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan നിയമസഭയിൽ വ്യക്തമാക്കി. സർക്കാരിന് മുന്നിൽ പരാതികൾ വന്നിട്ടില്ല, ആരോപണങ്ങൾ ദുരുപദിഷ്ടമാണെന്നും അന്വേഷിക്കേണ്ട സാഹചര്യമില്ലെന്നും മുഖ്യമന്ത്രി Pinarayi Vijayan പറഞ്ഞു. ധാർമ്മികതയുണ്ടെങ്കിൽ ആരോപണം വിശദമായി പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടു. അന്വേഷണ ആവശ്യം തള്ളിയതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടു.
അങ്ങ് കൺക്ലൂഡ് ചെയ്യും.
പോയിരുന്നു, എല്ലാ സ്പോട്ടിലും പോയിരുന്നു മിസ്റ്റർ ബാലൻ.
Please please.
പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയാണ് Binoy Kodiyeri വിഷയം നിയമസഭയിൽ ഉന്നയിച്ചത്. പ്രതിപക്ഷം വിഷയം സഭയിലെത്തിച്ചതോടെ ഭരണപക്ഷം ഇളകി. ആഡംബര ജീവിതത്തിന്റെ പേരിൽ SFI അഖിലേന്ത്യാ പ്രസിഡന്റായിരുന്ന ഋതബ്രതോ ബാനർജിയെ പുറത്താക്കിയ പാർട്ടിയാണ് CPM എന്ന് സബ്മിഷൻ ഉന്നയിച്ച പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി.
നേതൃത്വത്തിൽ ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ് സാർ പോളിറ്റ് ബ്യൂറോ മെമ്പർ രാമചന്ദ്രൻപിള്ള പറയുന്നത്.
വിവിധ രാജ്യങ്ങളിൽ ബിസിനസ് നടത്താനുള്ള എന്ത് സാമ്പത്തിക സ്രോതസ്സാണ് കോടിയേരിയുടെ മകനുള്ളത്? ചവറ MLA Vijayan പിള്ളയുടെ മകനെതിരെയും തട്ടിപ്പിന് FIR ഉണ്ടെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു.
പാലക്കാട് പ്ലീനത്തിൽ പറഞ്ഞ സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് സാർ ഗുരുതരമായി തെറ്റ് ചെയ്തിരിക്കുന്നത്, ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്.
സഭയുടെ
മരണ സാർ വിദേശ മലയാളികൾക്കാകെ അപമാനം ഉണ്ടാക്കിയ നടപടിയാണ് സാർ ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
അതുകൊണ്ട് എന്താണ് സബ്മിഷൻ?
ഇതുപോലെ സംഭവം ഉണ്ടായിട്ട് ഇത്രയും വലിയ ഗുരുതരമായ തട്ടിപ്പ് നടന്നിട്ട് ഇതിനെപ്പറ്റി ഒരു അക്ഷരം പോലും ബഹുമാനായ മുഖ്യമന്ത്രി ഇന്നലെ പറഞ്ഞില്ല.
പ്ലീസ്.
എന്നാൽ വിഷയം സർക്കാരിന്റെയോ നിയമസഭയുടെയോ മുന്നിലില്ലെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകി. ഇത് സംബന്ധിച്ച അന്വേഷണം ആവശ്യമില്ലെന്നും പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം ദുരുപദിഷ്ടമാണെന്നും മുഖ്യമന്ത്രി ആരോപിച്ചു. അന്വേഷണത്തിന് വ്യവസ്ഥാപിത മാർഗങ്ങൾ തേടുകയാണ് ചെയ്യേണ്ടതെന്നും വിഷയം സബ്മിഷനായി ഉന്നയിക്കുകയല്ല വേണ്ടതെന്നും സ്പീക്കർ P Sreeramakrishnan ചൂണ്ടിക്കാട്ടിയെങ്കിലും പ്രതിപക്ഷ നേതാവ് വഴങ്ങിയില്ല. അന്വേഷണം ആവശ്യമില്ലെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം നിയമസഭയിൽ നിന്നിറങ്ങിപ്പോയി. ന്യൂസ് 18 തിരുവനന്തപുരം.
ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി അല്പം മുമ്പ് നിയമസഭയിൽ വിശദീകരണം നൽകി. ഇക്കാര്യത്തിൽ പരാതികളില്ല, അതുകൊണ്ട് തന്നെ അന്വേഷണവും ആവശ്യമില്ല എന്ന നിലപാടാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചത്.
ആർക്കും തടസ്സമില്ലല്ലോ പരാതി കൊടുക്കാൻ, അന്വേഷണം നടത്താനും.
അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, സബ്മിഷന് ഡിബേറ്റ് ഇല്ലാന്ന്. അങ്ങയോട് കാണിക്കുന്ന ആദരവിന്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് അനുവാദം നൽകിയത്. അങ്ങ് അത് ഉന്നയിച്ചു. ഉന്നയിച്ചപ്പോൾ അങ്ങ് രാഷ്ട്രീയമായ ആരോപണങ്ങൾ ഉന്നയിച്ചു. സർക്കാരിന്റെ ശ്രദ്ധയിൽ അതില്ല, സർക്കാരിന് മുന്നിൽ അത്ര ഒരു വിഷയമില്ല എന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇനിയും അന്വേഷണം വേണമെങ്കിൽ അതിന് വ്യവസ്ഥാപിതമായ മാർഗങ്ങൾ സ്വീകരിക്കുക. സഭയിലാണോ തീരുമാനം എടുക്കുന്നത്? കേസെടുക്കണോ അന്വേഷിക്കണോ എന്നൊക്കെ സഭയാണോ തീരുമാനിക്കുന്നത്? ഹൈക്കോടതി
ഈ സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് ഈ വൻപിച്ച തട്ടിപ്പ് നടത്തിയിട്ടുള്ളത്.
അതിന് please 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 please
ആ വിവരം മുഖ്യമന്ത്രിക്ക് അറിയില്ല, അല്ലെങ്കിൽ ഗവൺമെന്റ് മുമ്പിലില്ല എന്ന് പറയുന്ന ഏത് ന്യായമാണ് സാർ?
please please.
ഏത് നീതിയാണ് സാർ?
ശരിയല്ല, വളരെ നീ അങ്ങിരിക്കും.
കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ചർച്ച ചെയ്തിട്ടുള്ള വിഷയമല്ലേ? അങ്ങ് ഇത് അന്വേഷിക്കാമെന്നെങ്കിലും പറയണ്ടേ? ഇത് അന്വേഷിക്കാമെന്നേ പറയണ്ടേ?
Please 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 please.
എന്തുകൊണ്ട് പറയുന്നില്ല?
എന്തുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നില്ല? സർ, ചവറ MLAയുടെ കാര്യത്തിൽ FIR ഉണ്ട്, FIR ഉണ്ട്.
Please please please.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിനുള്ള ചുമതലയുള്ള ആളാണ്. അദ്ദേഹത്തിന് ഇത് അറിയില്ലേ? ഒരു FIR ഇട്ട് അദ്ദേഹത്തെ അന്വേഷിക്കാൻ കഴിയില്ലേ? ഈ രണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്തിനാണ് മുഖ്യമന്ത്രി മൂടി വെക്കാൻ ശ്രമിക്കുന്നത്?
അങ്ങേപോലെ പരിണിത പ്രജ്ഞന്മാരാണ് ഇങ്ങനെ ഒരു സമീപനം സ്വീകരിക്കുന്നതിൽ ഖേദമുണ്ട്,
എന്തിനാണ് മൂടി വെക്കാൻ ശ്രമിക്കുന്നത്? ശരിയായ നടപടിയാണോ സാർ ഇത്?
ഖേദമുണ്ട്.
അതുകൊണ്ട് we demand an enquiry from the government. ഞങ്ങൾ ഗവൺമെന്റിൽ നിന്നൊരു അന്വേഷണം ആവശ്യപ്പെടുകയാണ്. ശരിയല്ലെങ്കിൽ വേണ്ട, ശരിയല്ലെങ്കിൽ വേണ്ട. ഇതിനൊരു ശരിയായ sir, ഇത്രയും
Please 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 please, ഇതൊന്നും ശരിയല്ല. ഇത്
ഗൗരവമായ ഒരു വിഷയത്തിൽ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഒരു അന്വേഷണം നടത്താൻ തയ്യാറാവാത്തത്? തെറ്റാണെങ്കിൽ കളയാം, തെറ്റാണെങ്കിൽ പോട്ടെ.
സർക്കാരിന്റെ മുന്നിൽ ഒരു
ഇതിന്റെ നിജസ്ഥിതി കേരളത്തിലെ ജനങ്ങൾക്ക് അറിയാനുള്ള അവകാശം.
ഇത് അനുവദിക്കാൻ പറ്റില്ല, ഇത് പറ്റില്ല. പ്രതിപക്ഷ നേതാവാണെങ്കിൽ പോലും ഇത് ശരിയല്ല. Shri K Muraleedharan,
അദ്ദേഹം പറയുന്നത് സംസ്ഥാന സർക്കാർ അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം അവസാനിപ്പിച്ചത്. സർ, ഇതിൽ പറയുന്ന അദ്ദേഹം പരാമർശിച്ച ബിനോയ് 15 വർഷത്തോളമായി വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളാണെന്നാണ് എൻ്റെ അറിവ്. അതുമായി ബന്ധപ്പെട്ട് സർക്കാരിന് മുന്നിൽ ഒരു പ്രശ്നവുമില്ല. അദ്ദേഹം ഇതിനിടയ്ക്ക് കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ പറഞ്ഞു, ഋതബ്രത ബാനർജിയെ പറ്റി പറഞ്ഞു, നടപടിയുടെ കാര്യം. അതാണ് ഞങ്ങളുടെ പാർട്ടി. തെറ്റായ നിലപാട് സ്വീകരിച്ചാൽ, പാർട്ടിക്ക് ചേരാത്ത നിലപാട് സ്വീകരിച്ചാൽ ആര് എന്ന പ്രശ്നമേ ഇല്ല, പാർട്ടി നടപടി വരും. അതാ
please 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 please.
പാർട്ടിക്ക് ചേരാത്ത പ്രശ്നങ്ങളാവണം. അങ്ങനെ നിങ്ങൾ എൻ്റെ പേരിൽ നടപടിയെടുക്കാൻ കുറേ കാലം ആഗ്രഹിച്ചല്ലേ നിങ്ങളെല്ലാവരും. അതുകൊണ്ട് പാർട്ടി എന്തൊക്കെ നടപടിയെടുക്കും. കാരണം പാർട്ടിക്ക് ചേരാത്ത പ്രവൃത്തി ചെയ്യണം. അതാണ് പാർട്ടിയുടെ മുന്നിൽ പാർട്ടിക്ക് ചേരാത്ത പ്രവൃത്തി ചെയ്തു എന്ന് കണ്ടാലാണ് നടപടി. അത് ഋതബ്രത ബാനർജി ആ തരത്തിൽ നടപടിയെടുത്തതാണ്.
CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനോയ്ക്കെതിരെ ഉയർന്ന ആരോപണം വ്യക്തിപരമാണെന്നും അതിന് പാർട്ടി മറുപടി പറയേണ്ട കാര്യമില്ലെന്നും പോളിറ്റ് ബ്യൂറോ അംഗം S Ramachandran Pillai. അതിശയോക്തിപരമായ വാർത്തകളാണിപ്പോൾ പ്രചരിക്കുന്നതെന്നും SRP കോഴിക്കോട്ട് പറഞ്ഞു.
അല്ലല്ല, ഇത് പാർട്ടിക്കെതിരല്ല ആരോപണം. വിദേശത്ത് നടന്ന ഒരു ബിസിനസ് ഇടപാടിൽ ഒരു വിദേശി ഒരു പരാതി പറഞ്ഞു. ആ പരാതി ശരിയല്ലെന്ന് മറ്റേ കക്ഷി അഭിപ്രായപ്പെട്ടു. ഈ നിലയിൽ ഒരു പണമിടപാട് സംബന്ധിച്ചുള്ള രണ്ട് അഭിപ്രായങ്ങളാണ്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യാതൊരു റോളുമില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തീരുമാനിച്ചാൽ ആ തീരുമാനം ഏതെങ്കിലും കക്ഷി അംഗീകരിക്കുമെന്നുള്ള സ്ഥിതിയുമില്ല. അതുകൊണ്ട് ഞങ്ങൾ ഈ കാര്യത്തെ കാണുന്നത് ഇതവിടെ കോടതി തീരുമാനിക്കട്ടെ, അല്ലെങ്കിൽ കൂടിയാലോചിച്ച് തീരട്ടെ.
വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നാരോപിച്ച് കോടിയേരി ബാലകൃഷ്ണനും മകനും എതിരെ BJP enforcement ഡയറക്ടർക്ക് പരാതി നൽകി. BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി AN Radhakrishnan ഡയറക്ടർക്ക് പരാതി നൽകിയത്.
ആണ് ഞങ്ങൾ പരാതി നൽകിയിട്ടുള്ളത്.
കോടിയേരിയുടെ മകനുമായി ബന്ധപ്പെട്ട പണം ഹവാല ഇടപാടായി ഇന്ത്യയിലേക്ക് കടത്തിയതായി സംശയിക്കുന്നുവെന്നും പരാതിയിൽ പറയുന്നു.
പ്രത്യേകിച്ച് കേരളത്തിലെ ഭരണകക്ഷി, അതിൻ്റെ സംസ്ഥാന സെക്രട്ടറി.
തന്നെ കോൺഗ്രസ് അനുകൂലിയെന്ന് മുദ്രകുത്തിയാൽ മറ്റുള്ളവരെ BJP അനുകൂലികളെന്ന് വിളിക്കേണ്ടി വരുമെന്ന് CPM general secretary Sitaram Yechury. രാജ്യസന്നദ്ധത അറിയിച്ചിരുന്നുവെന്നും PBയും CCയും അത് നിരാകരിക്കുകയായിരുന്നുവെന്നും ഒരു ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ യെച്ചൂരി വ്യക്തമാക്കി.
കൊൽക്കത്ത കേന്ദ്ര കമ്മിറ്റിയിലെ വോട്ടെടുപ്പിൽ പരാജയപ്പെട്ടത് തന്റെ നിലപാടുകളെ ബാധിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കുകയാണ് Sitaram yechury. BJPക്കെതിരെ മതേതര വോട്ടുകൾ ഭിന്നിക്കാതിരിക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും ഇതിന്റെ പേരിൽ കോൺഗ്രസ് അനുകൂലിയെന്ന് വിളിക്കുന്നത് ശരിയല്ലെന്നും ദേശീയ ദിനപത്രത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞു. താൻ കോൺഗ്രസ് അനുകൂലിയാണെങ്കിൽ മറ്റുള്ളവർ BJPക്ക് വേണ്ടി വാദിക്കുന്നവരാണെന്ന് പറയേണ്ടി വരും. ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരാൻ കഴിയില്ലെന്ന് PBയിലും CCയിലും അറിയിച്ചു. ത്രിപുര തിരഞ്ഞെടുപ്പും പാർട്ടി കോൺഗ്രസും വരാനിരിക്കെ രാജി വേണ്ടെന്ന് മറ്റു നേതാക്കൾ പറയുകയായിരുന്നുവെന്നും യെച്ചൂരി കൂട്ടിച്ചേർത്തു. പാർട്ടിയിലെ പ്രമുഖ വിഭാഗം BJPക്ക് വേണ്ടി വാദിക്കുന്നുവെന്ന വിധത്തിലുള്ള യെച്ചൂരിയുടെ പരാമർശത്തിൽ കാരാട്ട് പക്ഷത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. പ്രതികരിക്കാനില്ലെന്ന് Prakash Karat വ്യക്തമാക്കി. അന്തിമ തീരുമാനം പാർട്ടി കോൺഗ്രസിലാണെന്നത് പാർട്ടി ചട്ടമാണെന്നും കൂടുതലൊന്നും യെച്ചൂരി പറഞ്ഞിട്ടില്ല എന്നും PB അംഗം S Ramachandran Pillai പറഞ്ഞു.
ഒന്നും സീതാറാം അങ്ങനെ ഒന്നും പുറത്തു പറഞ്ഞിട്ടില്ല. കേന്ദ്ര കമ്മിറ്റി യോഗത്തിനു ശേഷം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിട്ടില്ല, ഇപ്പോൾ പറഞ്ഞിട്ടില്ല. ഇത് അതിവേഗത്തിലുണ്ടാവുന്ന രാഷ്ട്രീയ സംഭവ വികാസങ്ങളാണ്. ഞങ്ങളുടെ പാർട്ടി ഒരു ജീവനുള്ള പാർട്ടിയാണ്. ഞങ്ങളെല്ലാവർക്കും അഭിപ്രായങ്ങളുണ്ട്. ഞങ്ങൾ അത് സംബന്ധിച്ച് ചർച്ച നടത്തി ഇന്നിപ്പോൾ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം. ആ രേഖ ഞങ്ങൾ പാർട്ടി കോൺഗ്രസിൽ വീണ്ടും ചർച്ച ചെയ്യും. അവസാന തീരുമാനമെടുക്കുന്നത് പാർട്ടി കോൺഗ്രസ്സാണ്.
കരട് പ്രമേയത്തിന്മേൽ ആർക്കും ഭേദഗതി അവതരിപ്പിക്കാമെന്ന വാദത്തോടെ ഹൈദരാബാദ് പാർട്ടി കോൺഗ്രസിൽ രണ്ടും കൽപ്പിച്ചുള്ള പോരാട്ടത്തിന് തയ്യാറെടുക്കുകയാണെന്ന് വ്യക്തമാക്കുകയാണ് യെച്ചൂരി. ന്യൂസ് 18 ഡൽഹി.
പ്രതിഷേധങ്ങൾക്കിടെ സഞ്ജയ് ലീല ബൻസാലി ചിത്രം Padmavat തിയേറ്ററുകളിൽ. കർണി സേനയ്ക്ക് പിന്നാലെ ചിത്രത്തിനെതിരെ പരസ്യ നിലപാടുമായി RSS BJP നേതാക്കളും രംഗത്തെത്തി. മതവികാരം വ്രണപ്പെടുത്തുന്ന സിനിമകൾ പാടില്ലെന്ന് കോൺഗ്രസ് നേതാവ് ദിഗ്വിജയ് സിംഗ് പറഞ്ഞു. അക്രമം ഭയന്ന് 4 സംസ്ഥാനങ്ങളിൽ തിയേറ്റർ ഉടമകൾ സിനിമ പ്രദർശിപ്പിച്ചില്ല.
കർണിസേനയടക്കമുള്ള സംഘടനകളുടെ ഭീഷണി നിലനിൽക്കുന്നതിനാൽ കർശന സുരക്ഷാ സന്നാഹങ്ങളോടെയായിരുന്നു Padmavat സിനിമയുടെ ആദ്യ ദിന പ്രദർശനം. രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഗുജറാത്ത്, ബീഹാർ സംസ്ഥാനങ്ങളിൽ തിയേറ്റർ ഉടമകൾ സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് വിട്ടുനിന്നു. കർണിസേന നേതാക്കളെയും ഹിന്ദുസേനാ നേതാവ് വിഷ്ണുഗുപ്തയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. രാജസ്ഥാനിലും ബീഹാറിലും കർണിസേനയുടെ പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. സിനിമ പ്രദർശിപ്പിക്കുന്നതിൽ നിന്ന് സംവിധായകൻ പിന്മാറണമെന്ന് RSS വടക്ക് പടിഞ്ഞാറൻ മേഖല സംഘചാലക് ഭഗവതി പ്രകാശ് ആവശ്യപ്പെട്ടു. ചരിത്രത്തെ വളച്ചൊടിക്കുന്ന ആവിഷ്കാരങ്ങൾ പാടില്ലെന്നും പ്രതിഷേധക്കാരുമായി ചർച്ച നടത്തണമെന്നും കേന്ദ്രമന്ത്രി VK Singh.
जब भी हम कभी इतिहास की बात करते हैं तो उसका पूरी तरीके से उसको देख लेना चाहिए।
अभिव्यक्ति की स्वतंत्रता इतिहास को तोड़फोड़ करने की इजाजत नहीं देती।
മതസാമുദായിക വികാരം വ്രണപ്പെടുത്തുന്ന സിനിമകൾ പാടില്ലെന്നായിരുന്നു കോൺഗ്രസിന്റെ പൊതുനിലപാടിനോട് വിയോജിച്ച് ദിഗ്വിജയ് സിംഗിന്റെ പ്രതികരണം. എന്നാൽ സിനിമ രാഷ്ട്രീയവൽക്കരിക്കരുതെന്നായിരുന്നു ആദ്യ ദിനം തിയേറ്ററുകളിലെത്തിയവരുടെ അഭിപ്രായം.
A film is an artistic and cultural issue. I mean, it should be taken that way. Once it is said that we are not going into the history of it, they have cut down various shots which were objectionable. So I think it should be looked into artistic way.
അതിനിടെ സിനിമ പ്രദർശിപ്പിക്കണമെന്ന കോടതി വിധി നടപ്പാക്കാത്തതിന് 4 സംസ്ഥാന സർക്കാരുകൾക്കും കർണിസേനയ്ക്കുമെതിരെ കോടതിയലക്ഷ്യ നടപടി ആവശ്യപ്പെട്ടുള്ള ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാൻ സുപ്രീംകോടതി തീരുമാനിച്ചു. വിവാദങ്ങൾക്കിടയാക്കുന്ന ഒന്നും പത്മാവതിയിലില്ലെന്നാണ് സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ ആദ്യ പ്രതികരണം. എങ്കിലും ഭീഷണികൾ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ പോലീസ് സുരക്ഷയിലായിരിക്കും വരും ദിവസങ്ങളിലും പ്രദർശനം. ഡൽഹിയിൽ നിന്നും ക്യാമറമാൻ KP ധനേഷിനൊപ്പം M Unnikrishnan, news 18.
രാജ്യമൊട്ടാകെ വിവാദം കത്തിപ്പടരുന്നതിനിടെ പ്രതിഷേധങ്ങളൊന്നുമില്ലാതെ Padmavat കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തി.
നല്ല പടമാണ്, കൊള്ളാം, കുഴപ്പമില്ല, അടിപൊളി.
പകുതിയായിട്ടുള്ള ഇന്റർവെൽ ആയിട്ടുള്ള ഇതുവരേക്കും നല്ലതാണ്, നന്നായിട്ട് വരുന്ന പ്രതീക്ഷിക്കുന്നു.
It's good. It's nice. Till the interval, it's good. I don't know what's next.
So far, I really enjoyed. I mean, the direction is extremely well. So I hope the second half will be the best.
No words to express the kind of performance she's given.
December 1-ന് release ചെയ്യേണ്ട സിനിമ വൈകിപ്പിച്ചതിലുള്ള നിരാശയും ആരാധകർ പങ്കുവച്ചു. വിവാദം അനാവശ്യമായിരുന്നുവെന്ന് ചിലർ.
ഒരു ഫിലിം അല്ലേ, അതിനിപ്പോ വിവാദം ഉണ്ടാക്കേണ്ട ആവശ്യമില്ല എന്നാണ് എന്റെ അഭിപ്രായം.
വിവാദം, I don't see any reason for conflict or any problems. Very nice movie.
രാജ്യമെമ്പാടും വിവാദം കത്തിപ്പടരുന്നതിനിടെയാണ് സമാധാനപരമായി കേരളത്തിൽ Padmavat റിലീസ് ചെയ്യപ്പെട്ടത്. കർണിസേനയുടെ ഭീഷണിയും പ്രതിഷേധങ്ങളും സിനിമ കാണുന്നതിൽ നിന്ന് മലയാളിയെ വിലക്കിയില്ലെന്ന് നിറഞ്ഞ സദസ്സുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. സഞ്ജയ് ലീല ബൻസാലിയുടെ പത്മാവതിന് കേരളത്തിൽ സമ്മിശ്ര പ്രതികരണം. ക്യാമറാമാൻ അനിൽ നീലേശ്വരത്തോടൊപ്പം സുവി വിശ്വനാഥൻ, ന്യൂസ് 18 കൊച്ചി.
പാറ്റൂർ ഭൂമി കയ്യേറ്റ കേസിലെ FIR-ൽ വ്യക്തത വരുത്തണമെന്ന് ഹൈക്കോടതി വിജിലൻസിനോട് ആവശ്യപ്പെട്ടു. ജലവിഭവ അതോറിറ്റിയുടെ ഭൂമി സംബന്ധിച്ച കാര്യത്തിൽ വിജിലൻസ് വ്യക്തത വരുത്തിയിട്ടില്ല. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. അടുത്തയാഴ്ച വിശദീകരണം നൽകാമെന്ന് സർക്കാർ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചു. പാറ്റൂർ കേസിലെ വിജിലൻസ് FIR റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് മുൻ ചീഫ് സെക്രട്ടറി EK Bharat Bhushan നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ നടപടി. റിപ്പബ്ലിക് ദിനാഘോഷത്തിന് ഡൽഹിയിൽ അതീവ കർശനമായ സുരക്ഷാ സംവിധാനം. 10 ദക്ഷിണേഷ്യൻ രാഷ്ട്രത്തലവന്മാർ മുഖ്യാതിഥികളായി എത്തുന്ന ആഘോഷത്തിന് മുന്നോടിയായി രാജ്പഥിന്റെ സുരക്ഷാ ചുമതല സൈന്യം ഏറ്റെടുത്തു. കേരളത്തിന്റെ നിശ്ചല ദൃശ്യവും ഇത്തവണ പരേഡിന്റെ ഭാഗമാകും.
ഡൽഹി പോലീസിൽ നിന്നും സൈനിക വിഭാഗങ്ങളിൽ നിന്നുമായി 1.5 ലക്ഷം പേരെയാണ് സുരക്ഷയ്ക്കായി ഡൽഹിയിൽ വിന്യസിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും പുറമെ 10 ദക്ഷിണേഷ്യൻ രാഷ്ട്രതലവന്മാരാണ് പങ്കെടുക്കുന്നത്. രാജ്പഥ് പൂർണ്ണമായും സൈന്യം ഏറ്റെടുത്തു കഴിഞ്ഞു. സമീപത്തെ എല്ലാ റോഡുകളിലും പരേഡ് പൂർത്തിയാകുന്നതുവരെ ഗതാഗതത്തിന് നിയന്ത്രണമേർപ്പെടുത്തി.
ഇവിടുന്ന് തിരിച്ച് വിജയ ചൗക്കിൽ നിന്ന് തിരിച്ചിട്ട് എൻഡ് നെക്സ്റ്റ് റെഡ് ഫോർട്ട് ആണ് ഇതിൻ്റെ എൻഡ് ആവുന്നത്. അവിടം വരെയുള്ള സെക്യൂരിറ്റികൾ നല്ല രീതിയിലുള്ള സെക്യൂരിറ്റികളെല്ലാം ചെയ്തിട്ടുണ്ട്. ഡൽഹി പോലീസിൻ്റെ അണ്ടറിലും എല്ലാ വിഭാഗങ്ങളുമുണ്ട്. മിലിറ്ററിയുടെ BSFും CSFും പിന്നെ കരസേന, വ്യോമസേന, വായുസേന എല്ലാ വിഭാഗങ്ങളിലും ഇതുണ്ട്. നല്ല രീതിയിലുള്ള സെക്യൂരിറ്റികൾ ഇത് ചെയ്തിട്ടുണ്ട്.
ലഷ്കർ എ തൊയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ ഉൾപ്പെടെയുള്ള തീവ്രവാദി ഗ്രൂപ്പുകളിലെ അംഗങ്ങൾ കശ്മീർ അതിർത്തി കടന്നിട്ടുണ്ടെന്നും ഇവർ പരേഡ് ലക്ഷ്യമിട്ട് ആക്രമണം നടത്താൻ പദ്ധതിയിടുന്നതായും രഹസ്യാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരുന്നു. പരേഡിൽ കേരളം ഉൾപ്പെടെ 14 സംസ്ഥാനങ്ങളുടെ നിശ്ചല ദൃശ്യങ്ങൾക്കൊപ്പം ഇതാദ്യമായി ആകാശവാണിയും അണിനിരക്കും. ഓച്ചിറ കെട്ടുകാഴ്ചയുടെ മാതൃകയാണ് കേരളത്തിന്റെ പ്ലോട്ട്. ചരിത്രത്തിലാദ്യമായി 10 രാഷ്ട്രതലവന്മാരുടെ സാന്നിധ്യം, ഒപ്പം ഹിസ്ബുൾ മുജാഹിദീൻ അടക്കമുള്ള ഭീകര സംഘടനകളുടെ ഭീഷണി. അതുകൊണ്ട് തന്നെ മുൻപെങ്ങും കാണാത്ത വിധത്തിലുള്ള കനത്ത സുരക്ഷാ വലയത്തിലാണ് രാജ്യതലസ്ഥാനം. ക്യാമറമാൻ KP ധനേഷിനൊപ്പം ER Ragesh, News 18, Delhi.
Republic ദിനാഘോഷങ്ങളുടെ ഭാഗമായി കൊച്ചി നഗരത്തിൽ പോലീസ് പരിശോധനകൾ ഊർജിതമാക്കി. റെയിൽവേ, മെട്രോ സ്റ്റേഷനുകൾ പോലുള്ള പൊതു ഇടങ്ങൾ കർശന നിരീക്ഷണത്തിലാണ്. ഡോഗ് സ്ക്വാഡും ബോംബ് സ്ക്വാഡും വിവിധയിടങ്ങളിൽ തെരച്ചിൽ നടത്തി. നാളെയും സുരക്ഷാ പരിശോധനകൾ തുടരുമെന്ന് പോലീസ് അറിയിച്ചു. ഓഖി ദുരന്തത്തിൽ മത്സ്യത്തൊഴിലാളികളെ മരണത്തിലേക്ക് തള്ളിവിട്ടത് സർക്കാരാണെന്ന് പ്രതിപക്ഷം. മുന്നറിയിപ്പുകൾ അവഗണിച്ച ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ തല പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. കേന്ദ്ര സർക്കാർ ഒരു സമയത്തും ചുഴലിക്കാറ്റിനെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan ആവർത്തിച്ചു.
കേരളത്തിൽ നടന്ന വലിയൊരു ദുരന്തമെന്ന നിലയിൽ സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിപക്ഷം ഓഖി ദുരന്തത്തിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. ദുരന്തത്തിൽ സംസ്ഥാന സർക്കാർ വരുത്തിയ വീഴ്ചകളെ M Vincent MLA അക്കമിട്ട് നിരത്തി.
ഇത്രയും വലിയൊരു ദുരന്തമുണ്ടായിട്ട് അത് ഈ നിയമസഭ ചർച്ച ചെയ്യപ്പെടാതെ പോകുന്നത് ഏറെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു വസ്തുതയാണ് സാർ.
സംസ്ഥാന സർക്കാരിന് വീഴ്ച പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി കേന്ദ്രമാണ് മുന്നറിയിപ്പ് നൽകാതിരുന്നതെന്ന് വിശദീകരിച്ചു. ദുരന്തമുണ്ടാകും മുൻപ് ഒരു സമയത്ത് പോലും ചുഴലിക്കാറ്റെന്ന മുന്നറിയിപ്പ് നൽകിയില്ല.
24 മണിക്കൂറിന് മുൻപായി സൈക്ലോൺ വാണിംഗ് എന്ന അറിയിപ്പാണ് നൽകേണ്ടത്. ഈ അറിയിപ്പിൽ തീരത്ത് എത്ര മണി മുതൽ കാലാവസ്ഥ മോശമായി മാറുവാൻ സാധ്യതയുണ്ട് എന്നും ചുഴലിക്കാറ്റിന്റെ തീവ്രത എന്താകുമെന്നും ബാധിക്കുവാൻ സാധ്യതയുള്ള ജില്ലകൾ ഏതെന്നും ദുരന്ത നിവാരണ അതോറിറ്റി, മാധ്യമങ്ങൾ, പൊതുജനങ്ങൾ, മത്സ്യത്തൊഴിലാളികൾ എന്നിവർക്കുള്ള നിർദ്ദേശവും സംസ്ഥാനങ്ങളെ അറിയിക്കണം.
മുന്നറിയിപ്പ് ലഭിച്ചിട്ടും മനസ്സിലാക്കാത്ത ദുരന്ത നിവാരണ അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ തല പരിശോധിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പരിഹസിച്ചു. മത്സ്യത്തൊഴിലാളികളെ മരണത്തിലേക്ക് തള്ളിവിടുകയായിരുന്നു സർക്കാർ.
കേരളത്തിന്റെ തീരപ്രദേശങ്ങളിലുണ്ടായ ഈ കൂട്ടക്കുരുതി ചർച്ച ചെയ്തില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ നിയമസഭ?
ഏത് കാര്യം ചർച്ച ചെയ്യാനാണ് നിയമസഭ?
വിഷയം സഭയിൽ ചർച്ച ചെയ്യാതെ വന്നതോടെ പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി പ്രതിഷേധിച്ചു. തുടർന്ന് സഭയിൽ നിന്നിറങ്ങിപ്പോയി. ന്യൂസ് 18 തിരുവനന്തപുരം.
സംസ്ഥാന ബജറ്റിൽ പ്രതീക്ഷയർപ്പിച്ച് റബ്ബർ കർഷകർ. വിലസ്ഥിരതാ ഫണ്ട് മിനിമം 200 രൂപയായി ഉയർത്തണം എന്നാണ് കർഷകരുടെ ആവശ്യം. വിലയിടിവിന് പിന്നാലെ സബ്സിഡിയും നിലച്ചതോടെ കടുത്ത പ്രതിസന്ധിയിലൂടെയാണ് റബ്ബർ കാർഷിക മേഖല കടന്നുപോകുന്നത്.
ഈ പാവപ്പെട്ട കർഷകൻ അവൻ ഈ നടുവും പൊട്ടി ഈ നടപ്പും നടന്ന് 10 രൂപ തരാൻ പറഞ്ഞാൽ ഇല്ല, അത് നടക്കില്ല. വേറെ വല്ലതും കാര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. എന്ത് സർക്കാർ എന്ത് ചെയ്യുന്നു? മാർഗമൊന്നുമില്ലാതെ ഇന്ന് മനുഷ്യൻ കഴിയുന്ന അറിയോ?
രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന റബ്ബർ കർഷകന്റെ നിസ്സഹായതയാണ് ഈ വാക്കുകളിൽ. വിലയിടിവിൽ നട്ടം തിരിഞ്ഞ കർഷകരെ സഹായിക്കുന്നതിനാണ് സംസ്ഥാന സർക്കാർ വിലസ്ഥിരതാ ഫണ്ട് രൂപീകരിച്ചത്. കഴിഞ്ഞ ബഡ്ജറ്റിൽ ഇതിനായി 500 കോടി രൂപയും വകയിരുത്തി. SBT bank വഴി കർഷകരുടെ അക്കൗണ്ടിലേക്കാണ് പണം നൽകിയത്. SBT SBI ലയിച്ചതോടെ സബ്സിഡിയും നിലച്ചു. സാങ്കേതിക പ്രശ്നമാണെന്നാണ് ബാങ്കുകളുടെ വിശദീകരണം.
ന്യായമായിട്ടൊരു വില കിട്ടുന്നില്ല. സബ്സിഡി കൊടുക്കാമെന്ന് സർക്കാർ പറയുന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഫലം സബ്സിഡി ഇപ്പം കിട്ടുന്നില്ല. കഴിഞ്ഞ ജൂണിന് ശേഷം ആർക്കും കിട്ടിയിട്ടില്ല. ഒരു വർഷമായിട്ട് സബ്സിഡി കിട്ടുന്നില്ല എന്നുള്ളതിൻ്റെ.
ഉൽപ്പാദന ചെലവും വർദ്ധിച്ചതോടെ പ്രതിസന്ധി പിന്നെയും കടുത്തു.
ബഡ്ജറ്റിലുള്ള റബ്ബറിൻ്റെ പിന്നെ വില കൂട്ടണമെന്നുള്ളതാണ്. വില കൂട്ടി ബഡ്ജറ്റ് പറയണമെന്നുള്ളതാണ് കാണിക്കണം. വില സ്ഥിരത ഫണ്ട് ഉയർത്തണം, നില ഉയർത്തി കാണിക്കണം തീർച്ചയായിട്ടും. എന്നാലേ ഉള്ളൂ റബ്ബർ കൃഷി കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ.
കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങൾ ഇപ്പോഴും കടലാസിൽ തന്നെ. മുൻവർഷത്തെ ബഡ്ജറ്റ് പ്രഖ്യാപനം പൂർണ്ണമായും യാഥാർത്ഥ്യമായില്ലെങ്കിലും ഈ വർഷത്തെ ബഡ്ജറ്റിനെ വളരെ പ്രതീക്ഷയോടെയാണ് കർഷകർ നോക്കിക്കാണുന്നത്. കോട്ടയത്തു നിന്നും ക്യാമറമാൻ ലിവിൻ കെ ഉമ്മനൊപ്പം സനോജ് സുരേന്ദ്രൻ, ന്യൂസ് 18.